Hi dears, Sreyas Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ വീട്ടിൽ തന്നെ നട്ടു വളർത്തിയ പ്ലാന്റ്സുകളാണ് സെയിലിനായിട്ടുള്ളത്. പ്ലാന്റ്സിൻ്റെ റേറ്റൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇത് ബാംബു വെറൈറ്റിയാണ്. ഇത് റിയോ പ്ലാന്റ്സ് ആണ്. അതിൻ്റെ റേറ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ റിയോ പ്ലാന്റ് ആണ്. അതിന് ഇരുപത് രൂപയാണ് റേറ്റ്. അടുത്ത റിയോ പ്ലാന്റിനും ഇരുപത് രൂപയാണ്. വലിയ പ്ലാന്റാണ് അതൊക്കെ. അടുത്തത് ഒരു അഗ്ലോണിമ വെറൈറ്റിയാണ്. അഗ്ലോണിമ വെറൈറ്റിക്ക് മുപ്പത് രൂപയാണ് റേറ്റ്. അടുത്തതൊരു ബിഗോണിയ വെറൈറ്റിയാണ്. അതിന് ഇരുപത് രൂപയാണ് റേറ്റ്. ഇരുപത് പത്ത് പതിനഞ്ച് രൂപ റേറ്റിലാണ് ബിഗോണിയ വെറൈറ്റീസ് കൊടുക്കുന്നത്. ഇതൊക്കെ പതിനഞ്ച് രൂപ റേറ്റിലുള്ള പ്ലാന്റ്സാണ്. ബാൾസം കട്ടിങ്സ് പത്ത് രൂപയാണ് റേറ്റ്. രണ്ട് കട്ടിങ്സ് ഉണ്ടായിരിക്കും. നല്ല കളറാണ്. റെഡ് കളറ് നല്ല ഭംഗിയാണ് കാണാൻ. നല്ല ഡാർക്ക് റെഡാണ്. നല്ല ഡാർക്ക് റെഡാണ്.
കഴിക്കാൻ നല്ലത്.
അടുത്തത് വൈറ്റാണ്. വൈറ്റ് ബാൾസം കട്ടി ഡബിൾ പെറ്റലാണ്. പത്ത് രൂപ തന്നെയാണ് അതിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ്. പതിനഞ്ച് രൂപയാണ്, ഇരുപത് രൂപയല്ല, പതിനഞ്ച് രൂപയാണ് റേറ്റ്. ഇതൊക്കെ ഫ്രീ ആയി കൊടുക്കുന്ന പ്ലാന്റ്സ് ആണ്. ഇത് ഫ്രീ പ്ലാന്റ്സ് ആണ്. നിങ്ങൾ അടുത്തത് പതിനഞ്ച് രൂപയാണ് റേറ്റ്. അരേലിയ പ്ലാന്റ്സ് ആണ്, ഇരുപത് രൂപ റേറ്റ്. പോളിസിൻ്റെ കട്ടിങ്സ് പത്ത് രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. റൂട്ടഡ് പ്ലാന്റ്സ് ഉണ്ട്, ഇരുപത് രൂപ റേറ്റിലാണ് റൂട്ടഡ് കൊടുക്കുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫൊക്കെ കാണാൻ. പത്ത് രൂപ റേറ്റിലാണ് കട്ടിങ്സൊക്കെ കൊടുക്കുന്നത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. പ്ലാന്റ്സ് അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. ക്യാഷ് മെത്തേഡ് ജി പേ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് നിയോൺ പോത്തസാണ്. കട്ടിങ്സ് ഉണ്ട്, റൂട്ടഡ് ഉണ്ട്. കട്ടിങ്സ് അഞ്ച് രൂപ പത്ത് രൂപ റേറ്റിൽ കൊടുക്കുന്നുണ്ട്. എപ്പിഷ പല വെറൈറ്റീസ് എപ്പിഷ ഉണ്ട്. ഇതൊക്കെ പത്ത് രൂപ കട്ടിങ്സിനും റൂട്ടറ്റിനും. പതിനഞ്ച് രൂപ റേറ്റിലുണ്ട്. ഇത് ഒരു താക്കോൽ കൂട്ടെന്ന് പറഞ്ഞ ഒരു ചെടിയാണ്. അതിന് ഇരുപത് രൂപയാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് എപ്പിഷ വെറൈറ്റീസ് പതിനഞ്ച് ഇരുപത് ആ റേറ്റിലാണ് ഓരോ പ്ലാന്റ്സും കൊടുക്കുന്നത്. ഇത് പതിനഞ്ച് രൂപയാണ് റേറ്റ്. ഇത് റെഡ് കളർ ഫ്ലവറാണ്. അതിന് ഇരുപത് രൂപയാണ് റേറ്റ്.
അടുത്തത് ഒരു ബ്ലൂ കളർ ഫ്ലവർ ഉള്ളതാണ്. അത് നല്ല ഭംഗിയാണ് ലീഫൊക്കെ കാണാൻ. ഇരുപത് രൂപയാണ് അതിൻ്റെ റേറ്റ്. യെല്ലോ കളർ ഫ്ലവർ ഉള്ളതിന് പതിനഞ്ച് രൂപയാണ് റേറ്റ്. ഇത് മറ്റൊരു വെറൈറ്റിയാണ്, റെഡ് കളർ തന്നെയാണ് ഫ്ലവർ. അതിന് ഇരുപത് രൂപയാണ് റേറ്റ്. അടുത്തതൊരു പോത്തോസ് വെറൈറ്റിയാണ്. അതിന് ഇരുപത് രൂപയാണ് റേറ്റ്. നല്ല ഭംഗിയാണ്, ഹാങ്ങിങ് ആയൊക്കെ പോട്ട് ചെയ്യാൻ പറ്റിയ പ്ലാന്റ്സ് ആണ്. അടുത്തതും പോത്തോസ് വെറൈറ്റീസ് ആണ്. റൂട്ടറ്റിന് ഫുൾ പോട്ടിന് അമ്പത് രൂപയാണ് റേറ്റ്. ഒരു പോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റിയാൽ മാത്രം പ്ലാന്റ്സ് ഉണ്ടായിരിക്കും. അമ്പത് രൂപയാണ് ഓരോ പോട്ടിൻ്റെ rate. Neon pothos, marble pothos, enjoy pothos, മൂന്ന് വെറൈറ്റി പോത്തോസാണുള്ളത്. അടുത്തത് ഒരു ബിഗോണിയാണ്. അതിന് ഇരുപത് രൂപയാണ് റേറ്റ്. ഇരുപത് രൂപയാണ് റേറ്റ്. അടു അടുത്തതിന് ഒരു ഇരുപത് രൂപയാണ് റേറ്റ്. റൂട്ടറ്റാണ്. കട്ടിങ്സ് പത്ത് രൂപ റേറ്റിൽ കൊടുക്കുന്നുണ്ട്. കോളിയസിന് റൂട്ടറ്റിന് ഇരുപത് രൂപയാണ് റേറ്റ്. ഇതൊക്കെ റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. ഇരുപത് രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതൊക്കെ ഇരുപത് രൂപ റേറ്റ് കൊടുക്കുന്ന പ്ലാന്റ്സുകളാണ്. അടുത്തത് പത്ത് രൂപ റേറ്റാണ് പ്ലാന്റ്സിന്. ഇത് ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇരുപത് രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. അടുത്തത് ബിഗോണിയ ഇരുപത് രൂപയാണ് റേറ്റ്. ഇത് റൂട്ടറ്റാണ്, ഇരുപത് രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. കൊളോക്കേഷ്യ പ്ലാന്റ് ആണ് ഇത്. വാട്ടർ പ്ലാന്റ്സ് ആണ്. അമ്പത് രൂപയാണ് റേറ്റ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. ഒരു ബ്ലാക്ക് കളറാണ് ലീഫിൽ. പ്ലാന്റ്സ് ആവശ്യമുള്ള സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇതൊക്കെ വാട്ടർ കേബേജ്, വാട്ടർ മൊസൈക്കൊക്കെ ഫ്രീ ആയി കൊടുക്കുന്നതാണ്. പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് ഫ്രീ ആയിട്ടുള്ളതാണ് ഇതൊക്കെ. വാട്ടർ ലില്ലിക്ക് അമ്പത് രൂപയാണ് റേറ്റ്. മറ്റ് വാട്ടർ പ്ലാന്റ്സ് ഒക്കെ ഫ്രീ ആയിട്ടുള്ളതാണ്. ഇതൊക്കെ ഫ്രീ ആയി കൊടുക്കുന്ന പ്ലാന്റ്സുകളാണ്. വാട്ടർ ലില്ലി അമ്പത് രൂപയാണ് റേറ്റ്. ഇതൊക്കെ അമ്പത് രൂപ റേറ്റിലാണ് ഉള്ള പ്ലാന്റ്സാണ് വാട്ടർ ലില്ലി. ഇതൊക്കെ എപ്പോഴും ഫ്ലവർ ചെയ്യുന്ന ടൈപ്പാണ്. ഇതിന് ഇരുപത് രൂപയാണ് റേറ്റ്. നല്ല ഫ്ലവറാണ് ഇതിൻ്റെത്. ഇതൊക്കെ ഫ്രീ പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ ഫ്രീ ആയി കൊടുക്കുന്ന പ്ലാന്റ്സുകളാണ്. Thanks for watching. Okay, bye, thank you.